ഇപ്പോൾ ഗായകൻ ജയചന്ദ്രന്റെ സംസ്കാര ചടങ്ങുകൾ ഇന്നാണ്. പന്ത്രണ്ട് മണിയോടെ പാലിയം തറവാട്ട് വളപ്പിലാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുക. നേരത്തെ മൂന്ന് മണിയായിരുന്നു നിശ്ചയിച്ചിരുന്നത്. പത്തരയോടെ മൃതദേഹം എറണാകുളം ചേന്നമംഗലത്തെ തറവാട്ട് വീട്ടിലെത്തിച്ചു. ഇരിങ്ങാലക്കുടയിലെ പൊതുദർശനത്തിന് നിരവധി പേർ അന്ത്യാഞ്ജലി അർപ്പിച്ചു. മുക്സിൻ അസു കൂടുതൽ വിവരങ്ങളുമായി. മുക്സിൻ, സമയമാറ്റം എന്തുകൊണ്ടാണ്?
നിഷാദ് സൂചിപ്പിച്ചതുപോലെ തന്നെ നേരത്തെ മൂന്ന് മണിക്കായിരുന്നു സംസ്കാര ചടങ്ങുകൾ പറഞ്ഞിരുന്നത്. പക്ഷേ വേഗത്തിൽ തന്നെ സംസ്കാര ചടങ്ങുകൾ നടത്താം എന്നുള്ളത് കുടുംബത്തിന്റെ കൂടി തീരുമാനമായിരുന്നു. എന്താണെങ്കിലും പന്ത്രണ്ട് മണിവരെ നേരത്തെ പൊതുദർശനം പറഞ്ഞിരുന്നു. പക്ഷേ ഈ പൊതുദർശനം വേഗത്തിൽ അവസാനിപ്പിച്ച് പന്ത്രണ്ട് മണിയോടുകൂടി മൃതദേഹം സംസ്കരിക്കുന്ന സംസ്കാര ചടങ്ങുകളുമായി ബന്ധപ്പെട്ട നടപടികളിലേക്ക് കടക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. സൂചിപ്പിച്ചതുപോലെ തന്നെ രാവിലെ പൂങ്കുന്നത്തെ വീട്ടിൽ നിന്ന് മൃതദേഹം ഇരിഞ്ഞാലക്കുടയിലെ പി ജയചന്ദ്രൻ പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ഇരിഞ്ഞാലക്കുട നാഷണൽ സ്കൂളിൽ പൊതുദർശനത്തിന് വെച്ചിരുന്നു. അവിടെയും പ്രമുഖരുൾപ്പെടെ നിരവധി പേരാണ് അന്തിമോപചാരം അർപ്പിക്കാൻ എത്തിയിരുന്നത്. അതിനുശേഷമാണ് പറവൂരത്ത് പറവൂരിൽ ഇപ്പോൾ പാലിയത്ത് അദ്ദേഹം ത്തിന്റെ ജന്മഗേഹമായ പ്രസിദ്ധമായ പാലിയം തറവാട്ടുമുറ്റത്ത് അദ്ദേഹത്തിന്റെ ഇവിടെയുള്ള സംസ്കാര അദ്ദേഹത്തിന് അന്ത്യവിശ്രമം ഒരുക്കുന്നത് ഇവിടെയാണ്. എന്താണെങ്കിലും പ്രമുഖരുൾപ്പെടെ ഇവിടെ എത്തിയിട്ടുണ്ട്. മന്ത്രി സജി ചെറിയാന്റെ പ്രതികരണത്തിലേക്ക് പോകാം.
ഗാനങ്ങൾ ആലപിച്ച ഒരു വിശ്വകലാകാരനായിരുന്നു ജയേട്ടൻ. മന്ത്രിയായതിനു ശേഷം അദ്ദേഹത്തെ നിരവധി പ്രാവശ്യം നേരിൽ കാണുന്നതിനും സംസാരിക്കുന്നതിനും അദ്ദേഹത്തിൻ്റെ സ്വരമാധുരി കേൾക്കുന്നതിനുമുള്ള ഭാഗ്യം എനിക്ക് ലഭിച്ചു. ഞാൻ മന്ത്രിയായതിനു ശേഷമാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അദ്ദേഹം മലയാള സിനിമയ്ക്ക് നൽകിയ സമഗ്ര സംഭാവനയെ അംഗീകരിച്ചുകൊണ്ട് സാംസ്കാരിക വകുപ്പും ജെ സി ദാനിയേൽ പുരസ്കാരം അദ്ദേഹം നൽകിയത്. തിരുവനന്തപുരത്ത് കോവിഡിൻ്റെ ഒരു പ്രധാന പ്രയാസമേറിയ ഘട്ടത്തിലാണ് ജയേട്ടൻ നേരിട്ടെത്തി പുരസ്കാരം ഏറ്റുവാങ്ങി. ഒട്ടേറെ പാട്ടുകൾ അദ്ദേഹം നമ്മോട് ആലപിക്കുകയുണ്ടായി. നമ്മുടെ സിനിമാ രംഗത്തെ അതുല്യ പ്രതിഭകളായി ഗാനരംഗത്ത് നമ്മൾ പറയപ്പെടുന്ന യേശുദാസും ജയചന്ദ്രനും ഒരു കാലഘട്ടത്തിൽ മലയാള സിനിമയെ ലോകത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിച്ച രണ്ട് മഹാവ്യക്തിത്വങ്ങളായിരുന്നു. അദ്ദേഹം നൽകിയ സേവനങ്ങൾ, സംഭാവനകളെ ഞാൻ ഈ അവസരത്തിൽ ഓർക്കുകയാണ്. എനിക്ക് അദ്ദേഹത്തെ കൂടുതൽ പരിചയപ്പെട്ടോ മനസ്സിലായ കാര്യം, ഹൃദയശുദ്ധിയുള്ള, വളരെ എളിമയുള്ള, എല്ലാവരുടെയും മുമ്പിൽ വളരെ പുഞ്ചിരിയോടെ സമീപിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. അതിനുശേഷം ചില ചടങ്ങുകളിലും അദ്ദേഹത്തോടൊപ്പം ഞാൻ പങ്കെടുത്തു.
നല്ല ആത്മബന്ധമായിരുന്നു പിന്നീട് ഞാനും അദ്ദേഹവുമായിട്ടുണ്ടായിരുന്നു. പല സന്ദർഭങ്ങളിലും പല ആവശ്യങ്ങൾ ഉയർത്തി അദ്ദേഹം വിളിച്ചിട്ടുണ്ട്. ഞാൻ അദ്ദേഹത്തെ വിളിക്കാറുണ്ടായിരുന്നു. പറഞ്ഞ കാര്യങ്ങളൊക്കെ പാലിക്കാനും നമുക്ക് കഴിയും. നമ്മുടെ കേരളത്തിൻ്റെ
പന്ത്രണ്ട് മണിക്കാണ് ജയചന്ദ്രന്റെ സംസ്കാര ചടങ്ങുകൾ. നേരത്തെ ഇത് മൂന്ന് മണിക്കായിരുന്നു നിശ്ചയിച്ചിരുന്നത്. മന്ത്രിയുടെ പ്രതികരണമാണ് നമ്മളിപ്പോൾ കണ്ടത്.